നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം അടുത്തിടെ നടി rambha വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. രംഭയ്ക്കൊപ്പം ഭർത്താവും 3 കുട്ടികളും ഉണ്ടായിരുന്നു. മുൻപ് നടി ഭർത്താവുമായി വേർപിരിഞ്ഞുവെന്നും താരദമ്പതികൾക്കിടയിൽ പ്രശ്നം നടന്നതായും തുടങ്ങി പല കഥകളും വന്നിരുന്നു. എന്നാൽ ഭർത്താവിനൊപ്പം സന്തുഷ്ടമായി ജീവിക്കുകയാണ് നടി ഇപ്പോൾ. അടുത്തിടെ തന്റെ വിശേഷങ്ങളും കുടുംബത്തെക്കുറിച്ചുമൊക്കെ നടി അഭിമുഖങ്ങളിലൂടെ സംസാരിച്ചു. ഇതിലൊരു അഭിമുഖത്തിൽ ഭർത്താവിനെ താൻ സോഷ്യൽ മീഡിയയിലൂടെ ഫോളോ ചെയ്യാറില്ല എന്നും അൺഫോളോ ചെയ്തിരിക്കുകയാണെന്നും നടി പറഞ്ഞിരിക്കുകയാണ്. അതിന് കാരണം തെന്നിന്ത്യൻ നടി tamanna ഭാട്ടിയ ആണെന്നും rambha പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഭാര്യയെ മാറ്റി നിർത്തി മറ്റൊരാൾക്ക് പ്രാധാന്യം കൊടുത്താൽ ഏതൊരു സ്ത്രീക്കും വിഷമം തോന്നും. അതുപോലെ ഭർത്താവിൽ നിന്നും തനിക്കുണ്ടായ ഒരു അനുഭവമാണ് തിരികെ താനും ഫോളോ ചെയ്യാത്തതിന് കാരണമെന്നാണ് rambha പറയുന്നത്. 90കളിൽ തെന്നിന്ത്യയിലാകെ സൂപ്പർ താരമായി നിറഞ്ഞു നിന്ന നടിയാണ് rambha. വിവാഹത്തോടെയാണ് ഇടവേള എടുക്കുന്നത്. ഇപ്പോൾ സിനിമയിൽ നിന്ന് മാറി കുടുംബജീവിതത്തിന്റെ തിരക്കിലാണ് നടി. രംഭയുടെ ഭർത്താവ് സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് തുറന്നപ്പോൾ ആദ്യം തന്നെ ഫോളോ ചെയ്യാൻ rambha ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം നടി tamanna ഭാട്ടിയെയാണ് ആദ്യം ഫോളോ ചെയ്തത്. ഇത് രംഭയെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും നടി ഭർത്താവിനെ സോഷ്യൽ മീഡിയയിൽ നിന്നും മാറ്റി നിർത്തിയതെന്നാണ് rambha പറയുന്നത്. 2 പെൺകുട്ടികളും ഒരു മകനും അടക്കം 3 മക്കളാണ് താരത്തിനുള്ളത്. ഇടക്കാലത്ത് താരങ്ങൾക്കിടയിൽ പ്രശ്നം നടന്നതായും രംഭയും ഭർത്താവും അടിച്ചു പിരിഞ്ഞു എന്ന് തുടങ്ങി നിരവധി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കുടുംബജീവിതം ആസ്വദിക്കുകയാണെന്ന് നടി തന്നെ പറഞ്ഞിരിക്കുകയാണ്.